അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എങ്ങനെയാണ് നമ്മൾ സി ടി സി നെഗോഷിയേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ സാലറി നെഗോഷിയേറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ്. ഒരു ഇന്റർവ്യൂ കോൾ വരുന്നതെന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു കാര്യമാണല്ലേ. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതും നമുക്ക് എക്സൈറ്റ്മെന്റ് ഉള്ളൊരു കാര്യമാണ് നമുക്കൊരു ഇന്റർവ്യൂ കോൾ വരിക എന്നുള്ളത്. എന്നാൽ ഈ ഇന്റർവ്യൂ കോൾ വരുന്നതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്നാമത്തത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ രണ്ടാമത് നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന കാര്യം എന്ന് പറയുന്നത് എത്രയാണ് നമ്മൾ സാലറി നെഗോഷിയേറ്റ് ചെയ്യേണ്ടത്, എത്രയാണ് നമ്മൾ സി ടി സി നെഗോഷിയേറ്റ് ചെയ്യേണ്ടതെന്നാണ്. എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, ഞാൻ പറയുന്നതിന് കൂടി പോവോ, ഞാൻ പറയുന്നതിന് കുറഞ്ഞു പോവോ, ഇനി ഞാൻ ഇത് കൂടിയോ കുറഞ്ഞോ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരു ജോലിക്ക് വിളിക്കാതിരിക്കുമോ എന്നുള്ള തരത്തിൽ ഇഷ്ടംപോലെ സംശയങ്ങളാണ് നമ്മൾ ഏവർക്കും ഉള്ളത്. എൻ്റെ പേര് അക്ഷയ്. ഞാൻ എച്ച് ആർ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിൽ അഞ്ചര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. എന്നാൽ ഞാൻ പറഞ്ഞു തരാം ഇത് എങ്ങനെയാണ് നമ്മളൊരു സി ടി സി നെഗോഷിയേറ്റ് ചെയ്യേണ്ടതെന്ന്. സി ടി സി നെഗോഷിയേഷന് വേണ്ടിയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് മേജർ ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ് കോസ്റ്റ് ടു കമ്പനി അല്ലെങ്കിൽ സി ടി സി. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് എന്തൊക്കെയാണ് സി ടി സിക്ക് അകത്ത് വരുന്ന കമ്പോണൻസ്, നമ്മൾ എങ്ങനെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഇന്ന സി ടി സി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സാലറി നമുക്കതിൽ കിട്ടുമോ. മൂന്ന്, എത്ര വരെ സി ടി സി നമുക്ക് കൂടിയോ കുറഞ്ഞോ പറയാം, എന്താണ് അതിൽ കൊടുക്കേണ്ട ഒരു വേരിയബിലിറ്റി. അത് ടെക് ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ, നോൺ ടെക് ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മേജർ കമ്പോണന്റിലേക്ക് കടക്കാം. എന്താണ് സി ടി സി അല്ലെങ്കിൽ എന്താണ് cost to company. Cost to company എന്ന് പറയുന്നത് ആ പേര് സജസ്റ്റ് ചെയ്യുന്നത് പോലെ ഒരു കമ്പനി നിങ്ങളുടെ മേൽ എത്ര രൂപ ചെലവാക്കുന്നു എന്നുള്ളതിൻ്റെ കണക്കിനെയാണ് കോസ്റ്റ് ടു കമ്പനി എന്ന് പറയുന്നത്. പലരും കാണിക്കുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ സി ടി സി ആയിട്ട് ആരെങ്കിലും കണക്ക് തന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓഫർ ലെറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇമീഡിയറ്റ് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട്, ആഹാ എന്ത് രസമാണ്, ഒരു ലക്ഷം രൂപ മാസ ശമ്പളം എന്നുള്ളതാണ് കണക്ക്. എന്നാൽ അവിടെയാണ് ഏറ്റവും വലിയ തെറ്റ്. ഇത് ഈസിലി കണക്കാക്കാനായിട്ടുള്ള ഒരു പ്രത്യേക മാർഗമെന്ന് പറയുന്നത്, പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എത്രയാണോ സി ടി സി അതിൻ്റെ ഒരു സെവൻറ്റി അല്ലെങ്കിൽ sixty five to seventy percentage ആയിരിക്കും നമ്മുടെ ടേക്ക് ഹോം അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മേ റഫ് കാൽക്കുലേഷൻ. ഇത് റഫ് കാൽക്കുലേഷൻ മാത്രമാണ് കേട്ടോ, ഭയങ്കര ആക്യുറേറ്റ് ആയിട്ടുള്ള കാൽക്കുലേഷൻ ഒന്നുമല്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു ഫെയർ കാൽക്കുലേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം ഓരോ സി ടി സി കമ്പോണൻറ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ ഈ പന്ത്രണ്ട് ലക്ഷം എന്ന് പറയുന്ന സി ടി സിക്ക് അകത്ത് വരുന്ന കമ്പോണൻ്റാണ് നമ്മുടെ ബേസിക് പേ, പിന്നെ എച്ച് ആർ എ, പിന്നെ സ്പെഷ്യൽ അലവൻസ്, ചിലയിടത്ത് ഡി എയും കൂടെ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് ചില കമ്പനികളിൽ മാത്രം. അപ്പോൾ ഈ പറയുന്ന കമ്പോണൻസ് ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഈ കമ്പോണൻസിൻ്റെ അകത്ത് ഉള്ള എമൗണ്ടും പിന്നെ നമ്മുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻസ്. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻസ് എന്ന് പറയുമ്പം നമ്മുടെ സാലറിയുടെ അകത്ത് നിന്ന് വരുന്ന കുറച്ച് ഡിഡക്ഷൻസ് ഉണ്ട്. പി എഫിൻ്റെ ഡിഡക്ഷൻ ഉണ്ട്, ഇൻകം ടാക്സിൻ്റെ ഡിഡക്ഷൻ ഉണ്ട്. ഈ വക ഡിഡക്ഷൻസും കൂടെ നമ്മൾ കണക്കിലെടുക്കണം. അപ്പോൾ ഞാൻ ഇനി ഒരു ബ്രേക്കപ്പ് പറഞ്ഞുതരാം. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നിങ്ങളുടെ സാലറി എങ്കിൽ ആ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ അകത്ത് എങ്ങനെയായിരിക്കും ബ്രേക്കപ്പ് വരിക? സി, ഞാൻ ഈ പറഞ്ഞതുപോലെ ബേസിക് പേ. ബേസിക് പേ എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ സാലറിയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. ഓക്കെ, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ സി ടി സി പന്ത്രണ്ട് ലക്ഷം ആണെങ്കിൽ ഈ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ഫോർട്ടി പെർസെൻറ്റ് ആണ് ബേസിക് പേ ആയിട്ട് വരുന്നത്. ഈ ബേസിക് പേയുടെ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആണ് നമ്മുടെ എച്ച് ആർ എ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ അകത്ത് രണ്ടിലും ഇട്ട് കഴിഞ്ഞാൽ ബാലൻസ് എമൗണ്ട് കയറി പോകുന്ന മൊത്തം സ്പെഷ്യൽ അലവൻസിലേക്കാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്ത് കോസ്റ്റ് കം, ഇതാണ് ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. ഇതാണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ബ്രേക്കപ്പ്. ഇതിൻ്റെ മേലെ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ പി എഫ്. പി എഫ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഫ്ലാറ്റായിട്ട് ആയിരത്തി എണ്ണൂറായിരിക്കും, ഇല്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനമായിരിക്കും. അപ്പോൾ ഈ സാലറിയുടെ പന്ത്രണ്ട് ശതമാനം പി എഫ് ആയിട്ട് പോകാം, അല്ലെങ്കിൽ ഒരു ആയിരത്തി എണ്ണൂറ് രൂപ സി ടി സി ആയിട്ട് മാറാം. അപ്പോൾ നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പം കമ്പനി തന്നെ ചിലപ്പോൾ ഓഫർ ലെറ്ററിൻ്റെ അകത്ത് എഴുതി വെക്കും employer contribution to P F പന്ത്രണ്ട് ശതമാനം അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ. ആയിരത്തി എണ്ണൂറ് രൂപയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ ഇൻറ്റു ട്വൽവ് ആയിരിക്കും ആനുവലി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ. അപ്പം ആ ഒരു കണക്ക് കമ്പനി അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്, ഈ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ പേ സ്ലിപ്പ് വരിക. പക്ഷേ ഇതിൻ്റെ അകത്ത് മെൻഷൻ ആവാത്തൊരു കാര്യമുണ്ട്, employee contribution to P F. ഇതേപോലൊരു എമൗണ്ട് എംപ്ലോയി കോൺട്രിബ്യൂഷനായിട്ട് നമ്മുടെ നിന്ന് പിടിക്കും. അപ്പോൾ ഈ എംപ്ലോയി കോൺട്രിബ്യൂഷൻ ഇതിൻ്റെ അകത്തില്ല. നമ്മൾ പലപ്പോഴും ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ മറന്നു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എംപ്ലോയി കോൺട്രിബ്യൂഷനും കൂടെ നമ്മൾ നിന്ന് മൈനസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഒരു ലക്ഷം രൂപയാണ് നിങ്ങളുടെ സാലറി എങ്കിൽ ഒരു ലക്ഷം രൂപയിൽ നിന്ന് ഇപ്പോൾ thousand eight hundred into twelve employer കോൺട്രിബ്യൂഷനാണ്, അത് കുറയ്ക്കണം. മൈനസ് ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഇൻറ്റു ട്വൽവും കൂടെ മൈനസ് ചെയ്യണം. എന്നാലേ പി എഫ് കുറച്ചിട്ടുള്ള പൈസ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഇനി രണ്ടാമത്തെ ഒരു ഡിഡക്ഷൻ കമ്പോണൻ്റ് ആണ് പ്രൊഫഷണൽ ടാക്സ് എന്ന് പറയുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളിൽ പ്രൊഫഷണൽ ടാക്സ് ചാർജ് ചെയ്യും. അപ്പോൾ ഈ പ്രൊഫഷണൽ ടാക്സ് ചാർജ് ചെയ്യുന്ന സമയത്ത് പ്രൊഫഷണൽ ടാക്സ് എങ്ങനെയാണ് കൂട്ടുന്നത്? പ്രൊഫഷണൽ ടാക്സ് കൂട്ടുന്നത് ഒരു thousand two hundred and fifty half yearly ആയിട്ടാണ്. One two five zero into two എന്ന് വെച്ചാൽ ഒരു വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ കുറയ്ക്കും. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങനെയാണ് ഡിഡക്ട് ചെയ്യുന്നത്? അത് എല്ലാ മാസവും ഒരു ചെറിയ എമൗണ്ട് വെച്ച് ഡിഡക്ട് ചെയ്യുള്ളൂ. പക്ഷേ എന്നാലും ആനുവൽ സി ടി സി കുറച്ചാലേ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കണക്ക് കൂട്ടാൻ പറ്റൂ.
അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അത് കുറയ്ക്കണം. പിന്നെ പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ഇപ്പോഴത്തെ ഇൻകം ടാക്സിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് ടാക്സ് സ്ലാബിൽ വരുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് പന്ത്രണ്ട് ലക്ഷം നമ്മൾ ടാക്സ് സ്ലാബിൽ കൂട്ടേണ്ട കാര്യമില്ല, കാരണം നമുക്ക് അതിന് ടാക്സ് ഒന്നും പോകുന്നില്ല. പക്ഷെ മേലോട്ട് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻകം ടാക്സും കൂടെ ഏത് സ്ലാബിലാണെന്ന് നോക്കിയിട്ട് അതും കൂടെ വെച്ച് സബ്ട്രാക്ട് ചെയ്യണം. ഇതൊക്കെ നമ്മൾ കുറച്ച് വരുമ്പം ഏറെക്കുറെ നമ്മൾ ഈ പറഞ്ഞതുപോലെ സി ടി സി ഒരു sixty five to seventy percent മാത്രമാണ് നമ്മൾ ആസ് എൻ എംപ്ലോയി നമുക്ക് ഡ്രോ ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു കണക്ക് മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും കമ്പനികളുടെ അടുത്ത് സാലറി നെഗോഷിയേറ്റ് ചെയ്യാൻ. ഇനി സാലറി നെഗോസിയേഷനിൽ വരുന്നത് ഞാനിപ്പോൾ പറഞ്ഞു കമ്പോണൻറ്റിൻ്റെ കാര്യം പറഞ്ഞു. കമ്പോണൻ്റ് അല്ലാണ്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്, എത്ര വരെ നമുക്ക് ചോദിക്കാം. ഇനി ഇത് ചിലപ്പോൾ കമ്പനികളിൽ ചെന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ പറയും, ഓക്കെ ഞാനിതിന് എലിജിബിൾ ആണ്, എന്നാൽ എനിക്കൊരു നൂറ് ശതമാനം ഹൈക്ക് ചോദിക്കാം, ഞാൻ ഇപ്പോൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ച് ലക്ഷം രൂപയാണ്, എനിക്കൊരു പത്ത് ലക്ഷം രൂപ ചോദിക്കാം. ഇങ്ങനെയല്ല ഇതിൻ്റെ നെഗോസിയേഷൻ വർക്ക് ചെയ്യുന്നത്. പല ഇൻഫ്ലുവൻസേഴ്സും ഞാൻ പറയുന്നത് കണ്ടിട്ടുണ്ട്, ഇതാരെയും ഒരു ബ്ലെയിം ഗെയിമിന് വേണ്ടിയിട്ടല്ല, പക്ഷേ ഇതിൻ്റെ അകത്തുള്ളൊരു ഫാക്ച്വൽ ഇൻഫർമേഷൻ കൊണ്ടുവരാൻ മാത്രം ഞാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ചിലർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ലിൽ നല്ല കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര എമൗണ്ട് ചോദിക്കാം. ശരി തന്നെ, നമ്മുടെ സ്കില്ലിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത്ര ചോദിക്കാം. അത് അവർ പറയുന്ന തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ഒന്നുമല്ല, പക്ഷേ അതിൽ കുറച്ച് ആക്യുറസി പ്രശ്നങ്ങളുണ്ട് അല്ലേ? എന്ന് വെച്ചാൽ വ്യക്തതയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കമ്പനികൾക്ക് ഒരു പെർട്ടിക്കുലർ പൊസിഷനിന് അലോക്കേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ബഡ്ജറ്റിൻ്റെ ലിമിറ്റ് ഉണ്ടാവും. ഇത്ര ലിമിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത്ര രൂപയെ ഇതിന് അലോക്കേറ്റ് ചെയ്യാവൂ എന്നുള്ളതല്ല, ഇത്ര രൂപയ്ക്ക് മുകളിലോട്ട് ഈ ഒരു ജോബ് റോളിന് പോകരുത്. അതും പല ഘടകങ്ങളുണ്ടാവും. ചിലപ്പോൾ ആ ടീമിൻ്റെ അകത്ത് ഏറ്റവും ആ ജോബ് ലെവലിൽ നിൽക്കുന്ന ഏറ്റവും കൂടുതൽ മേടിക്കുന്ന ആളുടെ സാലറിക്ക് മേലെ ഒരു എമൗണ്ട് കൊടുക്കണം എന്ന് ഒരു ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ട് കമ്പനികൾ സമ്മതിക്കില്ല. കാരണം അതൊരു ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഒരു റോളിന് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു എമൗണ്ട് നമുക്കവിടെ ബാർഗെയിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു ലിമിറ്റ് നിർത്തിക്കൊണ്ട് നമുക്ക് ചോദിക്കാം. ഇനി അതെങ്ങനെ കണക്ക് കൂട്ടണം എന്നുള്ളതാണ്. ഏതൊരു കമ്പനിയും സ്വിച്ചിൻ്റെ സമയത്ത് മിനിമം നിങ്ങൾക്കൊരു മുപ്പത് ശതമാനം ഹൈക്ക് തരും. അത് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മുപ്പത് ശതമാനം എങ്കിലും തരും. ഇവിടെയൊക്കെ നെഗോസിയേഷൻസ് നടക്കുമെങ്കിലും മിനിമം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും തേർട്ടി പെർസെൻറ്റ് വരെ നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ഇത് എത്ര വരെ ബാർഗെയിൻ ചെയ്യാം, അതിനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാനുണ്ട്. ഒരു കമ്പനി എന്താണ് അവരുടെ ബഡ്ജറ്റ് എന്ന് നമുക്ക് ഐഡിയലി അവർ പറയണമെന്നില്ല. അവർ പറയും അതൊക്കെ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡിനനുസരിച്ചാണ്, അല്ലെങ്കിൽ അതിപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. കാരണം അത് ഡിസ്ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലർ അതിൻ്റെ ഏറ്റവും അപ്പർ ലിമിറ്റിൽ കയറിയല്ലേ സാലറി പറയുള്ളൂ. അത് കമ്പനിയെ സംബന്ധിച്ച് ചിലപ്പോൾ അത് അവരുടെ ബഡ്ജറ്റിൽ കുറച്ച് ബേൺ ഉണ്ടാക്കും. അതുകൊണ്ട് അവർ പലപ്പോഴും ഇത് എത്രയാണെന്നോ ബഡ്ജറ്റ് എത്രയാണെന്നോ അവർ ഡിസ്ക്ലോസ് ചെയ്യില്ല. പക്ഷെ നമുക്ക് ഇവിടെ ചെറിയൊരു റഫ് മാത്ത് കാൽക്കുലേറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞു തേർട്ടി പെർസെൻറ്റ് വരെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചോദിക്കാം. ഇനി ഇത് ടെക്കിൽ എത്ര നോൺ ടെക്കിൽ എത്ര എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. സി, നോൺ ടെക്കിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ എക്സിസ്റ്റിംഗ് സാലറിയിൽ നിന്ന് ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റ് വരെ നിങ്ങൾക്ക് ഹൈക്ക് ചെയ്ത് പറയാൻ ഒരു കുഴപ്പവുമില്ല.
ഇനി ടെക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്കിതിനെ ഒരു hundred and one twenty percentage വരെ നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റും. കാരണം ടെക് എന്ന് പറയുന്നത് അത്രയും ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു പ്രൊഫഷനാണ്. ഇത് കേൾക്കുമ്പോൾ നോൺ ടെക്കുകാർക്ക് കുറച്ച് വിഷമമൊക്കെ ആവും, എന്നാലും കുഴപ്പമില്ല. അത് നിങ്ങൾ അധികം കാര്യമായിട്ട് എടുക്കണ്ട. നമ്മുടെ ഗ്രോത്ത്, അതിലായത് നോൺ ടെക്കുകാരുടെ ഗ്രോത്ത് കുറച്ചും കൂടെ സ്ലോ പേസ്ഡ് ആണ്. കാരണം നമ്മൾ നോൺ ടെക്കുകാർക്ക് ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ടെക്കുകാരെ സംബന്ധിച്ച് അവരുടെ ടെക്നിക്കൽ സ്റ്റാക്ക് അല്ലെങ്കിൽ ടെക് സ്റ്റാക്ക് എന്ന് പറയും, അവരുടെ ടെക്നിക്കൽ നോളജാണ് അവിടെ കുറച്ചും കൂടെ കാര്യമായിട്ടിരിക്കുന്നത്. സോ ഈ ഒരു രീതിയിൽ വേണം നെഗോഷിയേറ്റ് ചെയ്യാൻ. ഇനി നമ്മുടെ ഇവിടെ വരുമ്പോഴത്തേക്കും ഇത്ര ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് ഇത്ര എമൗണ്ട് വരെ ബാർഗെയിൻ ചെയ്യാമെന്ന് പറയുന്ന വേറൊരു കണക്കും കൂടിയുണ്ട്. ഇപ്പോൾ ഞാനൊരു അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ളൊരു നോൺ ടെക്കുകാരനാണ്, എനിക്ക് ഒരു പത്ത് ലക്ഷം വരെ ബാർഗെയിൻ ചെയ്യാം. ഇതും ഒരു ഒരു റഫ് കാൽക്കുലേഷനാണ് കേട്ടോ, ഇതിൻ്റെ അകത്ത് വലിയൊരു ആക്യുറസി ഉണ്ടെന്നല്ല. പക്ഷെ നിങ്ങൾ ബാർഗെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഒരു ആക്യുറേറ്റ് സംഭവം വരെ എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു തരാം. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കണക്കിലേക്ക് എത്തുന്നത്. നമ്മുടെ years of experience into two വരെ എപ്പോഴും ഒരു നോൺ ടെക്കുകാരന് ചോദിക്കാം. ഒരാൾ പത്ത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ അയാൾക്ക് ട്വൻറ്റി ലാക്സ് വരെയെങ്കിലും നിർബന്ധമായിട്ട് ചോദിക്കാം. അതിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവുന്നില്ല. ഞാനിത് പറയുന്നത് കേരളത്തിലാട്ടോ. ഇത് ബാംഗ്ലൂരും ചെന്നൈയിലും അല്ലെങ്കിൽ അതുപോലത്തുള്ള മെട്രോ സിറ്റീസിലോട്ട് പോകുമ്പോഴത്തേക്കും, അല്ല സോറി മെട്രോ സ്റ്റേറ്റ്സിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഇത് പിന്നെയും അങ്ങോട്ട് കൂടും. ഇനി രണ്ടാമത്തെ കാര്യം, നോൺ ടെക്കുകാർക്ക് എത്ര വരെ സോറി ടെക്കുകാർക്ക് ഇത് എത്ര വരെ ചോദിക്കാം? ടെക്കുകാർക്ക് ഇത് കുറച്ചും കൂടെ കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ years of experience into three times വരെ ചോദിക്കാം, അല്ലെങ്കിൽ ഇൻറ്റു ഫോർ ടൈംസ് വരെ ചോദിക്കാം. ഇപ്പം സിക്സ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റീൻ എൽ പി എ വരെ കിട്ടുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പോവാം. ഇനി ഇതിൻ്റെ അകത്തൊരു മിഡിൽ ഗ്രൗണ്ട് പിടിക്കുന്നതിലും തെറ്റില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞതുപോലെ എക്സാക്ട്ലി ടൂവും ത്രീയും പിടിച്ചില്ലെങ്കിലും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇപ്പോൾ സിക്സ് ഇയേഴ്സ് ആയിട്ടുള്ളവർക്ക് എയ്റ്റീൻ ചോദിക്കാം. ഇനി എയ്റ്റീൻ ചോദിച്ചില്ല നിങ്ങൾ ഒരു ഫിഫ്റ്റീൻ ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പ്ലസ് ഓർ മൈനസ് ടു ഇട്ടാലും നമുക്ക് ഈ പറയുന്ന കാൽക്കുലേഷനിലേക്ക് എത്താൻ പറ്റും. ഇതൊന്നും ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ അല്ലെന്ന് ഞാൻ പറയട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു എക്സാക്ട് സംഭവത്തിലേക്ക് എത്താൻ പറ്റുന്നത്. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് ആക്ച്വലി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നെഗോഷിയേറ്റ് ചെയ്താലാണ് നമുക്ക് എപ്പോഴും പ്രോഗ്രസീവായിട്ട് നിൽക്കാൻ പറ്റും. ഒരു കാര്യം കൂടെ ആലോചിക്കുക, ഓക്കെ ഞാൻ ഇപ്പോൾ കയറിയിട്ട് കമ്പനിയിൽ നിന്ന് ഹൈക്ക് മേടിക്കാം എന്നുള്ളൊരു ടെൻഡൻസിയോടെ പലരും ജോലിക്ക് കയറുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് സെനാരിയോ അനുസരിച്ച് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആനുവൽ അപ്രൈസൽസിൽ നിങ്ങൾ വലിയ എക്സ്പെക്ടേഷൻസ് വെക്കരുത്. കാരണം ആനുവൽ അപ്രൈസൽസ് നമ്മുടെ ഒരു ഒരു എക്കണോമിക്കൽ സിറ്റുവേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഏറ്റവും ഈസി വേ എന്താണ്, നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എത്രയാണോ വേണ്ടത് നമ്മൾ അത് തന്നെ ചോദിക്കുക. ഇനി വേറൊരു കമ്പോണൻറ്റ് കൂടെ ഉണ്ട്, ജോയിനിങ് ബോണസ്. കമ്പനികൾ പറയുകയാണ് എനിക്ക് ഇത്രയും നിങ്ങൾക്ക് തരാൻ പറ്റില്ല, നിങ്ങൾക്ക് ഫിഫ്റ്റീൻ ലാക്കൊന്നും എനിക്ക് തരാൻ പറ്റത്തില്ല, എനിക്കൊരു ട്വൽവ് ലാക്കേ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ചോദിക്കാൻ പറ്റുന്ന വേറൊരു ഓപ്ഷൻ ഉണ്ട്. എന്നൊരു കാര്യം ചെയ്യൂ സാറേ, എനിക്കൊരു വൺ ലാക്ക് റുപ്പീസ് നിങ്ങൾ ജോയിനിങ് ബോണസ് ആയിട്ട് തരാമോ? എനിക്കത് മതി. നിങ്ങൾ എൻ്റെ സി ടി സിയിൽ കൂട്ടണ്ട. സി ടി സിയിൽ കൂട്ടിയാലാണല്ലോ അതൊരു റെക്കറിങ് കോസ്റ്റ് ആയിട്ട്, എന്ന് പറഞ്ഞാൽ തുടർച്ചയായ ഒരു കോസ്റ്റ് ആയിട്ട് വരുന്നത്. നിങ്ങൾ എനിക്കൊരു ഒരു ലക്ഷം രൂപ ജോയിനിങ് ബോണസ് താ, ആ ജോയിനിങ് ബോണസ് തന്നാൽ മതി, ഞാൻ അതുകൊണ്ട് ജോയിൻ ചെയ്തോളാം.
ഇങ്ങനെ ഒരു ഓപ്ഷൻ നെഗോസിയേഷൻ ഉണ്ട്. ഞാൻ പറയുന്നത് ഇതൊരു, അതുകൊണ്ടാണ് ഞാനിതിന് ബാർഗൈനിങ് എന്ന് കൂടെ ഇടയ്ക്ക് സംസാരിക്കാൻ നോക്കിയത്. ഈവൻ ദോ നമ്മൾ ചോദിക്കും ഇതെന്താ കച്ചവടമാണോ അല്ലെങ്കിൽ കമ്പോളമാണോ എന്നൊക്കെ ചോദിക്കുമെങ്കിലും സത്യം പറഞ്ഞാൽ ഇതൊരു കച്ചവടമല്ല, പക്ഷെ it's A trade എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ട്രേഡിന്റെ എക്സാക്ട് മലയാളം വേർഡ് എടുക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ട്രേഡ് എന്ന് പറയുമ്പോൾ it's an exchange of service, ഒരു സർവീസിന്റെ എക്സ്ചേഞ്ച് ആണ്. എന്തിനു വേണ്ടി? പൈസയ്ക്ക് വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സർവീസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോരം വരെ നെഗോഷിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു ലെവലിലേക്ക് ഒരു ഹെൽപ്പാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ പരമാവധി ഇൻഫർമേഷൻസ് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസ് ഇതുമായി ബന്ധപ്പെട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതോടെ ഇന്ന് എല്ലാവർക്കും bye and see you.